Hi. Vellarmala Government Vocational Higher Secondary സ്കൂളിന്റെ ഇരുനില കെട്ടിടമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചൂരൽമല ടൗൺ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു. ഈ കെട്ടിടത്തിന്റെ മുന്നിലൂടെ ഒഴുകിച്ചെന്ന കൂറ്റൻ പാറകളും മരങ്ങളും മണ്ണും കൂടിച്ചേർന്നാണ് പാടികളും അതുപോലെ വീടുകളും തകർന്നെറിഞ്ഞ് ദുരന്തം തീർത്തത്. എന്നാൽ കെട്ടിടത്തിൽ തടഞ്ഞു നിന്ന മരങ്ങൾ ഇവിടെ നിന്ന് നീങ്ങിയിട്ടില്ല. ഈ കെട്ടിടം സംരക്ഷണം തീർത്തതാകട്ടെ ഇതിനു പിന്നിൽ സ്ഥിതി ചെയ്തിരുന്ന ഒട്ടേറെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും അവയിൽ കുഴിച്ചുമൂടിയ മനുഷ്യർക്കുമാണ്. വയനാട് ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ വർഷത്തിൽ നിർമ്മിച്ചതാണ് ഈ ഇരുനില കെട്ടിടം. പുഴ വഴിമാറിയപ്പോൾ ഒഴുകിയെത്തിയ കൂറ്റൻ കരിങ്കല്ലുകളാണ് സ്കൂൾ ഗ്രൗണ്ടുകളിലും പരിസരങ്ങളിലുമായി ചിതറിക്കിടക്കുന്നത്. പരന്നൊഴുകുന്ന പുഴയാകട്ടെ അതിശക്തമായ നിലയിലും അവിടെയുണ്ടായിരുന്ന പാലവും ക്ഷേത്രവും അടയാളങ്ങൾ അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമാകുകയും ചെയ്തു. അപ്പോഴും തല ഉയർത്തി സ്കൂൾ കെട്ടിടം മാത്രം ബാക്കിയുണ്ടായിരുന്നു. ചൂരൽമല ചൂരൽമലയില് വെള്ളം കയറുന്നത് അറിഞ്ഞിട്ടാണ് മേപ്പാടി കടലൂരിലെ കടൂരിലെ വീട്ടിൽ നിന്ന് റഫീഖ് സുഹൃത്ത് ഉബൈദിനെ വിളിക്കുന്നത്. ഫോണിന്റെ മറുതലയ്ക്കൽ കരച്ചിലായിരുന്നു മറുപടി. ഉടൻ തന്നെ റഫീഖ് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ കാട്ടാനയിൽ നിന്ന് രക്ഷപ്പെട്ടാണ് സ്ഥലത്തെത്തിയത്. ഉബൈദും ഭാര്യയും രക്ഷപ്പെട്ടെങ്കിലും ഭാര്യ മാതാവിനെയും വിദ്യാർത്ഥികളായ രണ്ട് പെൺമക്കളെയും കാണാതായി. അഞ്ച് മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിൽ റഫീഖും പങ്കാളിയായി. മന്ത്രിയുടെ ഓഫീസിലും ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിലും ജില്ലാ തലത്തിലും കൺട്രോൾ റൂമുകൾ ആരംഭിച്ചു. ടെലിഫോൺ വഴിയുള്ള കൗൺസിലിങ്ങിനും മറ്റ് മാനസികാരോഗ്യ സേവനങ്ങൾക്കുമായി ടെലി മനസ്സ് ശക്തിപ്പെടുത്തി. ടെലി മനസ്സ് ടോൾ ഫ്രീ നമ്പറിൽ one double four one six ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ ആരംഭിച്ച സ്റ്റേറ്റ് കൺട്രോൾ റൂം ശക്തിപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറാക്കി മാറ്റി. Zero four seven one two three zero three four seven six, zero four seven one two three double zero two zero eight ഈ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. നന്ദി.